ഹലോ ഡിയേഴ്സ്, അങ്ങനെ ദാ ബാഗൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങേണ്ട സമയമായി തുടങ്ങി. ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഹൈദരാബാദിലെത്തി ഹോസ്റ്റലിൽ ജോയിൻ ചെയ്തു. അപ്പോൾ ദാ ഉച്ചയ്ക്ക് ഒരു 12:15 കൂടിയാണ് നമ്മൾ ഇറങ്ങുന്നത്. എന്റെ ചങ്കും കരളും ഹൃദയവും എല്ലാം ഞാനിവിടെ വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അത്രയും വിഷമമുണ്ട് എനിക്ക് ഈ വോയിസ് കൊടുക്കുമ്പോഴാണ് ശരിക്കത് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചാലക്കുടിയിൽ നിന്നാണ് ബസ്. ട്രെയിനിന് ടിക്കറ്റ്സ് ഒന്നും അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ സ്ലീപ്പർ ബസ്സാണ്. ആദ്യത്തെ ബസ് ക്യാൻസലായി, രണ്ടാമത്തെ ബസ് വന്നപ്പോൾ ഏകദേശം ഒരു 1.5 മണിക്കൂറത്തെ ഡിലേ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനൊരു സ്ലീപ്പർ ബസ്സിൽ ട്രാവൽ ചെയ്യാൻ പോകുന്നത്. അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റിംഗ് ഒക്കെ തന്നെയായിരുന്നു. അങ്ങനെ ട്രാവൽ തുടങ്ങി. ഏകദേശം നമുക്കൊരു 24 അവേഴ്സാണ് ട്രെയിനിന് ഇവിടെ നിന്ന് ഹൈദരാബാദിലേക്ക് പറയുന്നത്. ബൈ ബസ്സാവുമ്പം കുറച്ചും കൂടെ കുറയും കേട്ടോ. പിന്നെ ബസ്സിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പുകൾ നമുക്ക് വാഷ്റൂമിൽ പോകാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊക്കെ നിർത്തും. അങ്ങനെ ഹൈദരാബാദിലേക്കുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്.